സിനിമാ പ്രേമികളെയും ആരാധകരെയും ദുഃഖത്തിലാഴ്ത്തി നടി ഉർവശി. കരിയറിന്റെ ഉയർച്ചകൾക്കൊപ്പം ജീവിതത്തിൽ നിരവധി കയ്പേറിയ അനുഭവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന നടി ഉർവശി വർഷങ്ങൾക്കിപ്പുറം വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. തമിഴ് അവതാരകൻ ഗോപിനാഥുമായുള്ള അഭിമുഖത്തിൽ കുടുംബജീവിതത്തിൽ വെല്ലുവിളികളും അമ്മയായ ശേഷമുള്ള ഉത്തരവാദിത്തങ്ങളും താരം പങ്കുവച്ചു. വീട്ടിലടിക്കുന്ന ആണി സ്വർണമായിരിക്കില്ല, ഇരുമ്പായിരിക്കും. ജീവിതം അങ്ങനെ തന്നെയാണെന്ന് ഏറെക്കാലത്തിനു ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയതെന്നാണ് ഉർവശി വ്യക്തമാക്കിയത്. തന്റെ രണ്ട് മക്കളെയും വളർത്തുന്നതിനിടെ കരിയറിൽ നിന്ന് ഇടവേള എടുത്തിരുന്നുവെങ്കിലും അത് അവളെ ഒരിക്കലും പ്രവർത്തനരഹിതയാക്കിയില്ലെന്നും ഉർവശി വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ കുളിയും ഭക്ഷണവും സ്കൂളിലേക്കുള്ള തയ്യാറെടുപ്പുകളും എല്ലാം ഞാൻ തന്നെ നോക്കിയിരുന്നു. അവരെ വിട്ട് മറ്റാരെയും വിശ്വസിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല എന്നും നടി തുറന്നു പറഞ്ഞു. ഇളയ മകനെ ഗർഭിണിയായിരിക്കുമ്പോൾ പോലും അഭിനയ രംഗത്ത് സജീവമായിരുന്നെന്നും അതിലൂടെ ജീവിതത്തിലെ കടുത്ത സാഹചര്യങ്ങൾ നേരിടാനായി ശക്തി കിട്ടിയെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. രണ്ടായിരത്തിൽ നടൻ മനോജ് കെ ജയനുമായാണ് ഉർവശി വിവാഹിതയായത്. എട്ട് വർഷത്തിനു ശേഷം രണ്ടായിരത്തി എട്ടിൽ അവർ വേർപിരിഞ്ഞിരുന്നു. തേജലക്ഷ്മി എന്ന മകളുടെ സംരക്ഷണാവകാശം സംബന്ധിച്ച് ഇരുവരും തമ്മിൽ നിയമ പോരാട്ടം നടന്നിരുന്നു. പിന്നീട് ഉർവശി ശിവപ്രസാദിനെ വിവാഹം കഴിച്ചു. ഇരുവരും ഇഷാൻ പ്രജാപതി എന്നൊരു മകനെയും വളർത്തി വരുന്നുണ്ട്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ തന്നെയാണ് എന്നെ ശക്തിയാക്കിയത്. ദൈവം തന്നെയാണ് എല്ലാം മനസ്സിലാക്കി തന്നതെന്നും നടി അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.